കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ പ്രധാന അധ്യാപികയെ സസ്പെൻഡ് ചെയ്തേക്കും. സ്കൂളിന് ഫിറ്റ്നസ് ഉണ്ടെന്ന് റിപ്പോർട്ട് നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയുണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. യുവമോർച്ച ഉൾപ്പെടെയുള്ള യുവജന പ്രതിപക്ഷ സംഘടനകൾ ഇന്ന് സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ചും നടത്തുന്നുണ്ട്. അതേസമയം മിഥുന്റെ സംസ്കാര ചടങ്ങുകളിൽ ഇന്ന് തീരുമാനമുണ്ടാകും. കുട്ടിയുടെ അമ്മ സുജ വിദേശത്ത് നിന്ന് നാളെ നാട്ടിലെത്തും. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ ആർ രാജീവും പ്രജിത് മോഹനുമാണ് നൽകുന്നത്. ആദ്യം ആർ രാജീവിലേക്ക് പോകാം. രാജീവ്, അല്പസമയം മുൻപ് ഈ സ്കൂളിൽ ബാലാവകാശ കമ്മീഷന്റെയും മറ്റും നേതൃത്വത്തിൽ പരിശോധന നടത്തുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നിപ്പോൾ അവിടെ പ്രതിഷേധ മാർച്ചുകൾ, അത് കൊല്ലത്ത് ഈ സ്കൂൾ പരിസരത്ത് മാത്രമല്ല സംസ്ഥാന വ്യാപകമായി യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്ന് വലിയ പ്രതിഷേധം നടക്കുകയാണ്. എന്തൊക്കെയാണ് രാജീവ് ഈ കൊല്ലത്ത് നിന്നും കൂടുതൽ കൂട്ടിച്ചേർക്കാനുള്ളത്?
ഗൗതം, ഇന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് തന്നെയാണ് സാധ്യത. അല്പസമയം മുമ്പാണ് ബാലാവകാശ കമ്മീഷൻ ഇവിടെ സന്ദർശനം നടത്തിയത്. വലിയ വീഴ്ച ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നായാലും അതുപോലെ തന്നെ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നായാലും കൃത്യമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഈ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയതിലുൾപ്പെടെ ഈ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നാണ് അല്പസമയം മുമ്പ് അദ്ദേഹം പറഞ്ഞത്. ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇന്നും ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം വലിയ രീതിയിലുള്ള വീഴ്ച സംഭവിച്ചു എന്ന് കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമായിരുന്നു. പ്രത്യേകിച്ചും ഈ സ്കൂൾ കെട്ടിടത്തിന് മുകളിലേക്ക്, ഈ ഷെഡിന് മുകളിലേക്ക് വിദ്യാർത്ഥി കയറുക, അതിനുശേഷം ഒരു ദാരുണമായ മരണം സംഭവിക്കുക, അത്തരത്തിൽ ഉള്ള ഒരു അവസരം ഉണ്ടായത് ഈ ഒരു ഷെഡ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ നിർമ്മിച്ചത് കൊണ്ടാണ് എന്ന തരത്തിൽ കൃത്യമായ കണ്ടെത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടുകൾ ഉൾപ്പെടെ അത് ശരിവെക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർ പ്രാഥമികമായൊരു റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇവിടെ പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് കടക്കുന്നത്. എന്നാൽ വിദ്യാഭ്യാസ വകുപ്പിന് അങ്ങനെ മാത്രം പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കാര്യം കൃത്യമായൊരു പരിശോധനകൾ ഇവിടെ നടന്നിട്ടില്ല എന്ന് ഇവിടെ നിന്ന് നോക്കിയാൽ ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഇപ്പോൾ ബാലാവകാശ കമ്മീഷനും അതുതന്നെയാണ് പറഞ്ഞത്. ഇവിടെ പ്രാഥമികമായ ഒരു പരിശോധന നടത്തിയാൽ പോലും ഇവിടെ സ്കൂൾ കെട്ടിടത്തിന് ഫിറ്റ്നസ് നൽകാൻ കഴിയില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇക്കാര്യത്തിൽ ഗുരുതരമായ വീഴ്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളാണ്, അവർ എവിടെ വേണമെങ്കിലും കടന്നു കയറാൻ സാധ്യതയുണ്ട്. അത്തരം പ്രദേശങ്ങളിൽ കൃത്യമായൊരു മുൻകരുതൽ സ്വീകരിക്കണമായിരുന്നു എന്നാണ് അദ്ദേഹം അല്പസമയം മുമ്പ് പറഞ്ഞത്. ഏതായാലും ബാലാവകാശ കമ്മീഷൻ ഇപ്പോഴും ഇവിടെ തുടരുകയാണ്. വിശദമായ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഗുരുതരമായ വീഴ്ച ഇക്കാര്യത്തിൽ സംഭവിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ആ വീഴ്ചയുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ കൂടുതൽ അന്വേഷണം വേണമെന്ന ആവശ്യം വരുന്നത്. ഇതിനിടെ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഈ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയതുമായി ബന്ധപ്പെട്ടാണ്. കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയാണ് ഈ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയത് എന്നതിൻ്റെ കൂടുതൽ തെളിവുകൾ പുറത്തു വരുന്നുണ്ട്. കോൺഗ്രസ് ആണ് ഇതിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയത്. അതായത് കൃത്യമായൊരു പരിശോധന നൽകാതെ ആരാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയത് എന്ന ചോദ്യം നേരത്തെ മുതൽ തന്നെ ഉയർന്നിരുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം കോൺഗ്രസ് ഭരിക്കുന്ന മൈനാഗപ്പള്ളി പഞ്ചായത്ത് ഭരണസമിതിയാണ് ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയതെന്നാണ്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വളരെ ശക്തമായി ഉയരുകയും ചെയ്തിരുന്നു. അതായത് ഇത്തരം ഒരു ദാരുണമായ സംഭവം ഒഴിവാക്കാൻ ആരുടെ ഭാഗത്തു നിന്നും ഒരു ശ്രമവും നടന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നേരത്തെ പ്രദേശവാസികൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചതും ഇത് തന്നെയാണ്. പലതവണ പരാതികൾ അവർ ഉന്നയിച്ചതാണ്. പക്ഷേ ആ പരാതികൾ പരിഹരിക്കാൻ ആവശ്യമായ യാതൊരു ശ്രമങ്ങളും ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത. ഇതിനൊപ്പം കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ പറഞ്ഞത് ഇത് സി പി എം നിയന്ത്രണത്തിലുള്ള സ്കൂളല്ല എന്നാണ്. എന്നാൽ പ്രദേശവാസികൾ ഇത് തള്ളിക്കളയുകയാണ്. മാത്രമല്ല, ഇടത് പ്രാദേശിക നേതാക്കൾ പോലും ഇത് തള്ളിക്കളയുന്നുണ്ട്. സി പി എം നിയന്ത്രണത്തിൽ തന്നെയാണ് ഈ സ്കൂൾ പൂർണ്ണമായും ഉള്ളത്. കഴിഞ്ഞ ഒൻപത് പത്ത് വർഷമായി സി പി എം ആണ് ഈ സ്കൂൾ ഭരിക്കുന്നത് എന്ന് അവർ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പ്രദേശവാസികൾ തന്നെ ഇക്കാര്യം നമ്മളോട് പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലൊന്നും മറ്റ് സംശയങ്ങളോ ഒന്നും നിലനിൽക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഏതായാലും വലിയ രീതിയിലുള്ള വീഴ്ച ഇവിടെ സംഭവിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും ഒഴിവാക്കാൻ കഴിയാവുന്ന ഒരു ദുരന്തം അത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നായാലും കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നായാലും ഉണ്ടായി എന്നതിൽ ഒരു സംശയവും ഇല്ല. ബാലാവകാശ കമ്മീഷനും അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും, ഈ സ്കൂളിന് പുറത്തു നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. എല്ലാവിധ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഈ സ്കൂളിന് ഇത് ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയത് എന്ന് മാത്രമല്ല, അതിനുശേഷവും നിരവധി പരാതികൾ ഉയർന്നതിന് ശേഷവും ഇത് പരിഹരിക്കാൻ ആവശ്യമായ യാതൊരു തരത്തിലുള്ള ശ്രമങ്ങളും ഉണ്ടായിട്ടില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച, ദാരുണമായ മരണം സംഭവിച്ച ആ ഷെഡിന് തൊട്ട് അടുത്തായിട്ടാണ്. ആ വൈദ്യുതി ലൈൻ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇതാണ് വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് രാവിലെ പറഞ്ഞ ഇത് അഴിച്ചു മാറ്റിയെന്ന് പറഞ്ഞ വൈദ്യുതി ലൈനാണ്. ഇപ്പോഴും അത് അഴിച്ചു മാറ്റിയിട്ടില്ല. ഈ ബാലാവകാശ കമ്മീഷൻ വന്നതുകൊണ്ട് മാത്രമാണ് മാധ്യമങ്ങളെ ഇപ്പോൾ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഈ സ്കൂള് അടച്ചിട്ടിരിക്കുകയായിരുന്നു. സ്കൂളിനകത്തേക്ക് മാധ്യമങ്ങളെ ഉൾപ്പെടെ പ്രവേശിപ്പിച്ചിരുന്നില്ല. ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ വന്നതുകൊണ്ട് മാത്രമാണ് സ്കൂളിലേക്ക് മാധ്യമങ്ങളെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആ വൈദ്യുതി ലൈൻ ഇപ്പോഴും നീക്കം ചെയ്തിട്ടില്ല. അതിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിച്ചിട്ടുണ്ട്. അത് വിദ്യാർത്ഥിക്ക് വിദ്യാർത്ഥിയുടെ മരണം സംഭവിച്ചതിന് ശേഷം കൃത്യമായും ഈ വൈദ്യുതി വിച്ഛേദിച്ചിരുന്നു. എന്നാൽ അതിനുശേഷം യാതൊരു തരത്തിലുള്ള നടപടികളും, അതായത് ഇത് ഒഴിവാക്കാൻ ആവശ്യമായ
രാജീവ്, ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ ജനം ടി വിയോട് പ്രതികരിക്കുന്നു
ആവശ്യമായ ശ്രമങ്ങൾ നടന്നു.
അത് പരിശോധിക്കാം.
തത്സമയം.
അത് പരിശോധിക്കാനാണല്ലോ ഞങ്ങളിപ്പോഴും ഇവിടെ വന്നിട്ടുള്ളത്. ആ കാര്യങ്ങൾ ഏതൊക്കെ തലത്തിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കും. പരിശോധിച്ചതിന് ശേഷം ആർക്കാണോ വീഴ്ച പറ്റിയിട്ടുള്ളത് അത് സംബന്ധിച്ചുള്ള കൃത്യമായ റിപ്പോർട്ട്, റെക്കമെൻഡേഷൻസ് സർക്കാരിന് സമർപ്പിക്കും.
സാർ, ഇപ്പോൾ വന്നതിന് ശേഷം കണ്ടെത്തിയ വീഴ്ചകൾ അത് സംബന്ധിച്ചൊന്ന് വ്യക്തമാക്കാൻ കഴിയും.
ഈ പറയുന്ന ലൈനിൻ്റെ വളരെ അടുത്ത് തന്നെ ഇത്തരമൊരു ഷെഡ് നിർമ്മിച്ചത് ഒരു വീഴ്ചയായിട്ട് തന്നെയാണ് കമ്മീഷൻ കാണുന്നത്. അതിലൊരു സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല എന്നുകൂടെ ഞങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
ഈ പ്രദേശവാസികൾ പറയുന്നത് ഏകദേശം ഒരു എട്ട് ഒൻപത് വർഷമായിട്ട് ഈ ഷെഡ് ഇങ്ങനെ നിലനിൽക്കുന്നു എന്നാണ്.
അതെ അതെ, അങ്ങനെയാണ് ഇപ്പോഴും ഞാനും ഇപ്പോൾ ഇവിടെ എത്തിയിട്ട് മനസ്സിലാക്കുന്നത്. പരിശോധിക്കാം, എന്തായാലും ആ കാര്യങ്ങളടക്കം പരിശോധിക്കാം. ആരുടെ ഭാഗത്ത് വീഴ്ച വന്നിട്ടുണ്ട്, എന്തൊക്കെയാണ് വീഴ്ചകളെന്ന് പരിശോധിക്കാം.
അല്ല, ഈ അത്തരത്തിലൊരു വീഴ്ച കണ്ടെത്തുകയാണെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള ശുപാർശകൾ കമ്മീഷൻ മുന്നോട്ട് വെക്കുന്നുണ്ട്?
അത് ഞാൻ പിന്നീട് ശുപാർശ നൽകുമ്പോൾ നിങ്ങൾക്ക് പറയാം. ആ ശുപാർശകളിൽ ഏതൊക്കെ ഉൾപ്പെടുത്തണമെന്നുള്ളത് എല്ലാ വിവിധ ഏജൻസികളിൽ നിന്നുള്ള റിപ്പോർട്ട് ലഭ്യമായതിന് ശേഷം പറയാം.
ഈ പലപ്പോഴും ഇത്തരത്തിലുള്ള പരാതികൾ ഉണ്ടാകുമ്പോൾ അതിൽ ഈ നടപടികൾ ഉണ്ടാകാറില്ല എന്നൊരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. അതാണ് ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാൻ കാരണമെന്നുള്ള ഒരു പരാതി വ്യാപകമായി തന്നെ ഉയരുന്നുണ്ട്.
നടപടികൾ ഉണ്ടാവുന്നില്ല എന്നൊന്നും പറയാൻ വേണ്ടി കഴിയില്ല. ഞങ്ങൾ തന്നെ ഇപ്പോൾ ഞങ്ങൾ നൽകിയ നിരവധി ശുപാർശകൾ സർക്കാരിൻ്റെ ഭാഗമായിട്ട് പരിഹരിക്കപ്പെട്ടിട്ടെന്ന് ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നടപടികൾ ഉണ്ടാവുന്നില്ല എന്നുള്ളതൊന്നും പറയാൻ വേണ്ടി കഴിയില്ല. ഇതിപ്പോൾ ഇത്രയും കേരളത്തിലെ മുഴുവൻ സ്കൂളുകളും ഉണ്ടായിട്ടും ഈ ഒരു സ്കൂളിൽ മാത്രമല്ലേ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായിട്ടുള്ളൂ. എല്ലാ സ്കൂളിലും അങ്ങനെ ദുരന്തം ഉണ്ടാവുന്നു എന്ന് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട്
അല്ല, ദുരന്തം ഉണ്ടായപ്പോൾ മാത്രമാണ് നമ്മളത് അറിഞ്ഞത്.
അതിപ്പോൾ അതിപ്പോൾ ഈ ഒരു ഒരു സ്കൂളിലല്ലേ, ബാക്കി ഉള്ള എത്ര സ്കൂളുകളുണ്ട് കേരളത്തിൽ?
അല്ല, എട്ടൊൻപത് വർഷമായിട്ട് ഇതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക.
അതാണ് ഞങ്ങൾ പരിശോധിക്കുന്നത്. അത് ഈ സ്കൂളിൽ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട വിഷയമാണ്.
തീർച്ചയായും എന്തായാലും ബാലാവകാശ കമ്മീഷൻ വ്യക്തമാക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടത്തും എന്ന് തന്നെയാണ്. വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ വീഴ്ച എങ്ങനെ സംഭവിച്ചു, ആരാണ് ഉത്തരവാദി എന്നത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തും എന്നാണ്. പക്ഷേ പ്രദേശവാസികൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, എട്ട് ഒൻപത് വർഷമായി ഈ ഷെഡ് ഇവിടെ സ്ഥാപിച്ചിട്ട് ഇതിങ്ങനെ ഈ പ്രശ്നം നേരത്തെ തന്നെ പ്രദേശവാസികൾ ഉന്നയിച്ചതാണ്, ഇത് പരിഹരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചതാണ്. അത് നമ്മളോട് പ്രതികരിച്ച് അവർ തന്നെ ചൂണ്ടിക്കാണിച്ചത് ഈ റോഡിൽ കൂടി പോകുമ്പോൾ തന്നെ ഈ വൈദ്യുതി ലൈൻ താഴ്ന്നു കിടക്കുന്നത് കാണാൻ കഴിയും, കുട്ടികൾക്ക് ഇത് ആപത്താണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രദേശവാസികൾ നിരവധി തവണ രംഗത്ത് വന്നതാണ്. പക്ഷേ അത് പരിഹരിക്കാൻ ആവശ്യമായ യാതൊരു ശ്രമങ്ങളും നടത്തിയില്ല. അതാണ് ഒരു കുട്ടിയുടെ ദാരുണമായ അന്ത്യത്തിന് കാരണമായത് എന്നാണ് പ്രധാനമായും അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇന്നും ഉണ്ടാകാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഇന്ന് യുവമോർച്ചയുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ഒക്കെ നേതൃത്വത്തിലും പ്രതിഷേധങ്ങൾ വളരെ ശക്തമായി തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതനുസരിച്ചുള്ള വലിയ പോലീസ് സന്നാഹത്തെയും ഇവിടെ വിന്യസിച്ചിരിക്കുകയാണ്. ഗൗതം.
യെസ് രാജീവ്, ഒപ്പം ഈ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും ചില ഇടപെടലുകൾ ഇതിൽ ഉണ്ടായതായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. രാജീവ് തന്നെ അത് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് കോൺഗ്രസിന്റെ ഭരണസമിതിയാണ്, പഞ്ചായത്ത് ഭരണസമിതിയാണ് ഈ ഷെഡ് നിർമ്മിക്കാൻ അനധികൃതമായി അനുമതി നൽകിയത് എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത നേരത്തെ തന്നെ രാജീവ് റിപ്പോർട്ട് ചെയ്തതാണ്. അങ്ങനെ വരുമ്പോൾ ഇടതുപക്ഷം മാത്രമല്ല, അതായത് എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് ഈ സ്കൂളിന് ഇടത് സംഘടനകളുമായോ അല്ലെങ്കിൽ അതിന്റെ പോഷക സംഘടനകളുമായോ ബന്ധമില്ല എന്നാണ്. പക്ഷേ അതിപ്പോൾ നാട്ടുകാർ തന്നെ തള്ളുന്നുണ്ട്. അത് ഇടത് സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ് എന്നതിൽ വ്യക്തത വന്നിരിക്കുന്നു. ആ പ്രതികരണങ്ങൾ നേരത്തെ നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ കോൺഗ്രസിന്റെ ഭരണകൂടമാണ് ഈ ഷെഡ്, ഇത്തരത്തിലൊരു ഷെഡ് നിർമ്മിക്കാൻ അനുമതി നൽകിയത് എന്നതുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നല്ലോ രാജീവ്.
ഗൗതം, തീർച്ചയായും അതീവ ഗൗരവമുള്ള ഒരു വിഷയവും അത് തന്നെയാണ്. കോൺഗ്രസിന്റെ ഭരണസമിതിയാണ് ഈ ഷെഡ് നിർമ്മിക്കാനുള്ള എല്ലാ അനുമതിയും നൽകിയത്. അതായത് ഈ സ്കൂളിൽ കൃത്യമായി പരിശോധന നടത്താതെ കാലാകാലങ്ങളായി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ടിരുന്നത് കോൺഗ്രസ് ഭരിക്കുന്ന ഭരണസമിതിയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത. അവർ കൃത്യമായൊരു പരിശോധന നടത്തിയിരുന്നെങ്കിൽ, ഈ ഷെഡ് ഒഴിവാക്കണമെന്ന ഒരു നിർദ്ദേശം നൽകിയിരുന്നെങ്കിൽ തീർച്ചയായും ഇത്തരമൊരു ദാരുണമായ സംഭവം ഉണ്ടാകുമായിരുന്നില്ല. ഏതായാലും അക്കാര്യം അടിവരയിടുന്ന ചില തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഉത്തരവാദിത്വം ഉണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും ആരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ദാരുണമായൊരു സംഭവം ഉണ്ടായത്, ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വൈദ്യുതി ലൈന് തൊട്ട് സമീപമാണ് നമ്മൾ നിൽക്കുന്നത്. ആ ഷെഡിന് തൊട്ടടുത്താണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. ആ ഷെഡ് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകും. അതായത് അതിന് മുകളിൽ കൂടിയാണ് വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത്. ആ വൈദ്യുതി ലൈൻ നിലവിൽ ഈ കുട്ടി സ്പർശിച്ചില്ലായിരുന്നെങ്കിൽ കൂടി ഈ വൈദ്യുതി ലൈൻ പൊട്ടി വീഴുകയോ മറ്റോ ചെയ്തിരുന്നാൽ ഈ ഷെഡിന് മുകളിലേക്കാണ് ആ വൈദ്യുതി ലൈൻ വീഴുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഇതിൽ കൂടി, അതായത് ഇരുമ്പ് ഷെഡാണ്, ഇരുമ്പ് ഇരുമ്പ് തൂണുകളിലാണ് ആ ഷെഡ് സ്ഥാപിച്ചിരിക്കുന്നത്. അതിൽ കൂടി വൈദ്യുതി പ്രവഹിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് ആപത്തുണ്ടാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു.
അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടായിരുന്നിട്ട് പോലും അത് ഒഴിവാക്കാനുള്ള യാതൊരു ശ്രമങ്ങളും സ്കൂൾ അധികൃതരുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടായില്ല എന്ന വസ്തുത കൂടി നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ ഗുരുതരമായ വീഴ്ച തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇത് പരിശോധിക്കാൻ ആവശ്യമായ യാതൊരു തരത്തിലുള്ള നടപടികളും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്ന വസ്തുത അതേ രീതിയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ബാലാവകാശ കമ്മീഷനും കുറച്ചു മുമ്പ് ചൂണ്ടിക്കാണിച്ചത് അത് തന്നെയാണ്. ഈ വിഷയങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനൊപ്പമാണ് ഇന്ന് വിവിധ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ഇവിടേക്കുള്ള പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. കോൺഗ്രസും ഇവിടേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് ഈ വിഷയത്തിൽ മാർച്ച് നടത്തുമ്പോൾ തങ്ങൾക്ക് സംഭവിച്ച വീഴ്ച അത് ആര് ചൂണ്ടിക്കാണിക്കുമെന്നൊരു വസ്തുത അവിടെ നിൽക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ന്യായീകരണങ്ങളൊക്കെ ഉണ്ടാകുന്നെങ്കിൽ കൂടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നാണ് വീഴ്ച സംഭവിച്ചതെന്നൊക്കെ ന്യായീകരണം ഉണ്ടാകുന്നെങ്കിലും അങ്ങനെ മാത്രം പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം കോൺഗ്രസ് തുടർച്ചയായി ഈ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു, ആ ഭരണസമിതി സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കൃത്യമായി പരിശോധന നടത്താൻ ഉദ്യോഗസ്ഥർക്ക് തയ്യാറായില്ലെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്തം ഭരണസമിതിക്ക് കൂടിയാണ് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതായത് സി പി എം നിയന്ത്രണത്തിലുള്ള സ്കൂളാണ് എങ്കിൽ കൂടിയും സി പി എമ്മിനും കോൺഗ്രസിനും ഇവിടെ വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത. ഏതായാലും നിലവിലിപ്പോൾ ഈ പ്രിൻസിപ്പലിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് മുഖം രക്ഷിക്കാനുള്ള നീക്കത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. വലിയ രീതിയിൽ വീഴ്ച സംഭവിച്ചിട്ടും അതിനെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിലേക്ക് നിലവിലിപ്പോൾ കടക്കുന്നില്ല. ഏതായാലും നിലവിലിപ്പോൾ യുവജന സംഘടനകൾ ആവശ്യപ്പെടുന്നത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള കേസുകളെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല. കൃത്യമായ കൊലക്കുറ്റം തന്നെ ചുമത്തണം, ഈ സ്കൂൾ മാനേജ്മെന്റിനെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്ന ആവശ്യമാണ് നിലവിൽ യുവജന സംഘടനകൾ ആവശ്യപ്പെടുന്നത്. ആ രീതിയിലുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം, സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് നിലവിൽ അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഗൗതം.
യെസ്, കൊല്ലം തേവലക്കരയിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം ഉയരുന്നു. ഒപ്പം ഈ സ്കൂളിന് ഇടതുബന്ധമില്ല എന്ന എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള സി പി ഐ എം നേതാക്കളുടെ വാദം നാട്ടുകാരും പ്രദേശത്തെ ഇടത് നേതാക്കളും തന്നെ പൊളിക്കുകയാണ്. മാത്രമല്ല, ഈ സ്കൂള് അനധികൃതമായി ഷെഡ് പണിയുമ്പോൾ ആ ഷെഡ് പണിയാനുള്ള അനുമതി നൽകിയത് കോൺഗ്രസിന്റെ പഞ്ചായത്ത് ഭരണസമിതിയാണ് എന്ന വളരെ ഗുരുതരമായ സുപ്രധാനമായ വാർത്ത കൂടിയാണ് ആർ രാജീവ് കൊല്ലത്ത് നിന്നും റിപ്പോർട്ട് ചെയ്തത്. കൊല്ലം തേവലക്കരയിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പിനും പഞ്ചായത്തിനും കെ എസ് ഇ ബിക്കും ഗുരുതര വീഴ്ചയെന്ന് ബാലാവകാശ കമ്മീഷൻ. പ്രശ്നം പരിഹരിക്കാൻ ദുരന്തം വേണ്ടി വന്നത് ദൗർഭാഗ്യകരം. വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടി വേണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നും chairperson K V Manoj Kumar പറഞ്ഞു. വിവരങ്ങളുമായി പ്രജിത് മോഹനാണ് ചേരുന്നത്. പ്രജിത്തെ, ഈ ബാലാവകാശ കമ്മീഷന്റെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് എന്തെങ്കിലും വിഷയങ്ങൾ ചർച്ച ചെയ്ത് നടപടി വേണമെങ്കിൽ ഒരു വലിയ ദുരന്തമുണ്ടാകണം. കുട്ടികളോ അതല്ലെങ്കിൽ മുതിർന്നവരോ ആകട്ടെ, ആരുടെയെങ്കിലുമൊക്കെ ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാത്രമേ ഒരു നടപടിയിലേക്കോ ഒരു ചർച്ചയിലേക്കോ കാര്യങ്ങൾ പോകൂ എന്ന നിലയിലേക്ക് നമ്മുടെ നമ്പർ വൺ കേരളം അധപ്പതിക്കുകയാണ്. പ്രജിത്ത്.
ആ, അങ്ങനെ തന്നെയാണ് ശക്തമായ നടപടി ഉണ്ടാകണം എന്നുള്ള നിലപാടിലേക്കാണ് ആ, ബാലാവകാശ കമ്മീഷൻ വരുന്നത്. ആ, പ്രത്യേകിച്ച് ആ, ഈ വിഷയമുണ്ടാകുന്നത് കാരണം ആ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ, ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ദുരന്തമുണ്ടാകുന്ന സമയത്താണ് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഇടപെടൽ ഉണ്ടാകുന്നത്. അതൊട്ടും ആശ്വാസകരമായൊരു നിലപാടല്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോഴും ബാലാവകാശ കമ്മീഷൻ ആ, സ്കൂളിൽ പരിശോധന തുടരുകയാണ്. അദ്ദേഹം ദാ ഈ മിഥുൻ ആ, ഈ മുകളിലേക്ക് കയറാൻ ഉപയോഗിച്ച ആ കസേരയൊക്കെയുള്ള ഭാഗത്ത്, അതായത് ഈ കാണുന്ന ദൃശ്യങ്ങളിൽ കാണുന്ന ക്ലാസ് റൂമിൽ നിന്നാണ് മിഥുൻ മുകളിലേക്ക് കയറുന്നതും ഈ ഷീറ്റിൻ്റെ മുകളിലേക്ക് കയറുന്നതും അവിടെ എത്തുന്നതും. ആ മിഥുൻ മുകളിലേക്ക് കയറാൻ ഉപയോഗിച്ച ആ ആ, കസേരയും മേശയുമൊക്കെ ഇപ്പോഴും ആ, അവിടെ തന്നെയുണ്ട്. ആ കസേരയും മേശയുമൊക്കെ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. ആ കസേരയുടെ മേശയുടെ മുകളിലൂടെയാണ് മിഥുൻ ഈ ഷീറ്റിൻ്റെ മുകളിലേക്ക് കയറിയത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഭാഗത്താണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ അംഗങ്ങൾ പരിശോധന നടത്തുന്നത്. ആ, ചെയർപേഴ്സൺ കെ വി മനോജ് കുമാറും മറ്റ് അംഗങ്ങളുമുണ്ട്. ഇതിൽ ഈ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും സർക്കാർ ഒരു ശുപാർശ നൽകുക. ആ ശുപാർശയിൽ എന്തായാലും വീഴ്ച വരുത്തിയവർക്കെതിരെയെല്ലാം കർശനമായ നടപടി ഉണ്ടാകണം എന്നുള്ളത് ആവശ്യപ്പെടുമെന്നുള്ളത് തന്നെയാണ് കമ്മീഷൻ പറയുന്നത്. കമ്മീഷൻ ഈ കാര്യത്തിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് പ്രഥമ ദൃഷ്ട്യാ തന്നെ വ്യക്തമാണ്. അതിൽ കെ എസ് ഇ ബിക്ക് വീഴ്ചയുണ്ടാകാം, സ്കൂളിന് വീഴ്ചയുണ്ടാകാം, പഞ്ചായത്തിന് വീഴ്ചയുണ്ടാകാം. അതുപോലെ തന്നെ ആ, ഈ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ, ഈ കാര്യങ്ങൾ പരിഹരിക്കേണ്ട ഉദ്യോഗസ്ഥർ, പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട ഉദ്യോഗസ്ഥർ, അവരുടെ ഇടപെടലുകൾ കൃത്യമായിട്ടുണ്ടായിട്ടില്ല എന്നുള്ളതും വ്യക്തമാണ്.